മുളന്തുരുത്തി പള്ളിത്താഴം ജംഗ്ഷനിലെ സൈൻ ബോർഡിനൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പൻ, കരോട്ടക്കുറിച്ചുള്ള ഉണ്ണിയപ്പൻ അതിന്റെ സൈൻ ബോർഡൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് അത് ഓരോന്ന് തൂക്കി വയ്ക്കാനായിരിക്കും. പുള്ളി ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും മുളന്തുരുത്തി പള്ളിത്താഴം ജംഗ്ഷനിലെ ട്രാഫിക് ജംഗ്ഷനിലെ സിഗ്നലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദിശ തെറ്റി മാറിയുന്ന സിഗ്നലുകൾ നീ പേടിക്കണ്ട, അതെല്ലാം ഓർമ്മയായിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പൻ അതെല്ലാം ഇവിടെ നിന്ന് ക്ലിയർ ചെയ്ത് ജംഗ്ഷൻ ക്ലിയർ ചെയ്യുകയാണ്. ഓക്കെ, ഒരെണ്ണം കൊണ്ടുപോയി. പുറകെ അടുത്ത ബോർഡും കൂടി എടുക്കുകയാണ്. അവിടെ വേറൊരു ബോർഡ്, വലിയ ബോർഡ് പോസ്റ്ററിലുണ്ടായിരുന്നു, അത് കാണാനില്ല. താഴെ ഒരു വെള്ളത്തിന്റെ വലിയൊരു കന്നാസിനകത്ത്, കന്നാസിന്റെ ഒരു കുറ്റിയിൽ ടാറിന്റെ വീപ്പയിൽ ഒരു സൈൻ ബോർഡ് ഉണ്ടായിരുന്നു. അത് പുള്ളി ക്ലിയർ ചെയ്യുകയാണ്. ആദ്യം ഒരെണ്ണം കൊണ്ടുപോയി, രണ്ടാമത്തെ കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് പള്ളിത്താഴം ജംഗ്ഷനിലെ ദിശാ ബോർഡുകൾ തെറ്റായ രീതിയിലേക്ക് ഇനി വരുന്നതല്ല. എല്ലാവർക്കും വഴികൾ ചോദിച്ച് ചോദിച്ച് പോകാം. Okay, bye.